കരൾ രോഗമുണ്ടായാൽ നീര് വരുന്ന ഭാഗം? കൈവിരൽ, കൈമുട്ട്, കഴുത്ത്, കണങ്കാൽ. ഉത്തരം കണങ്കാൽ. നോക്കിയാൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന നിറം? ബ്രൗൺ, മഞ്ഞ, പിങ്ക്, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. കുഴിനഖം മാറാൻ ഏറ്റവും ഫലപ്രദമായത്? അപ്പക്കാരം, പഞ്ചസാര, കായം, കറുവ. ഉത്തരം അപ്പക്കാരം. തൊണ്ണൂറ്റാറ് ശതമാനം കിടനാശിനിയുണ്ടെന്ന് കണ്ടെത്തിയ പഴം? സപ്പോട്ട, ആപ്പിൾ, പപ്പായ, ചക്ക. ഉത്തരം ആപ്പിൾ. ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ രുചി പോകുന്ന ഭക്ഷണം? കറിവേപ്പ്, തക്കാളി, തൈര്, മുളക്. ഉത്തരം തക്കാളി. കാക്ക ഏറ്റവും കൂടുതൽ ആക്രമണകാരിയാകുന്ന മാസം? മാർച്ച്, ജൂൺ, ഓഗസ്റ്റ്, ജനുവരി. ഉത്തരം ജൂൺ. ഏത് ഭക്ഷണം അമിതമായാൽ താരനുണ്ടാകും? ഗോതമ്പ്, പാൽ, മധുരം, മൈദ. ഉത്തരം മധുരം. കൊളസ്ട്രോൾ ഉള്ളവർ ഉൾപ്പെടുത്തേണ്ട എണ്ണ? ഒലീവ്, സൺഫ്ലവർ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലീവ്. മുറിവിനെ ഉണക്കാൻ കഴിയുന്ന പഴം? പൈനാപ്പിൾ, ഈന്തപ്പഴം, റോബസ്റ്റ, വാഴപ്പഴം. ഉത്തരം പൈനാപ്പിൾ. ദാമ്പത്യജീവിതം ദുരിതമുള്ളവരുടെ നക്ഷത്രം? ഉത്രം, മകം, പൂയം, ചോതി. ഉത്തരം പൂയം.